ശിവാനി. രചന അവതരണം ഋതു. മെറൂൺ കളർ പട്ടുസാരിയും ചുറ്റി നെറ്റിയിൽ വലിപ്പത്തിൽ ചന്ദനക്കുറിയുമിട്ട് അല്പം തടിച്ച ഒരു സ്ത്രീയും അവരുടെ കൂടെ മുപ്പതിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനും. ആരാ മനസ്സിലായില്ല? ടീച്ചർ സംശയത്തോടെ നിന്നു. ശിവാനിയുടെ വീടല്ലേ? ചിരിയോടുകൂടി ആ സ്ത്രീ ചോദിച്ചു. ടീച്ചർ പുറകോട്ട് തിരിഞ്ഞ് ശിവാനിയെ ഒന്ന് നോക്കി. അതെ, വരൂ, അകത്തിരിക്കാം. ടീച്ചർ മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ സ്ത്രീയും മകനും അകത്തേക്ക് കടന്നു. ശിവാനിയാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഞാൻ സീത, ഇതെൻ്റെ മോനാണ്. കോളേജിൽ ശിവാനിയുടെ സാറാണ് മനോജ്. സോഫയിലിരുന്നു കൊണ്ട് അവർ പരിചയപ്പെടുത്തി. മനോജിൻ്റെ മുഖം ശിവാനിയിലായിരുന്നു. അവളെ നോക്കി ഒന്ന് ചിരിച്ചു. പകച്ചു നിൽക്കുന്ന അവൾക്ക് തിരിച്ച് ചിരിക്കാനായില്ല. ദൈവമേ, ഇതെന്താപ്പോ ഇങ്ങനെയൊരു വരവ്? ശിവാനി ടീച്ചറുടെ പുറകിൽ നിൽക്കുന്ന നന്ദനയുടെ അടുത്തേക്ക് ചെന്നു. വേറെ എവിടെയെങ്കിലും പോകുന്ന വഴിയാണോ അതോ? ടീച്ചർക്ക് സംശയം വിട്ടു മാറിയിട്ടില്ല. സീത മകനെ നോക്കി ഒന്ന് ചിരിച്ചു. ഇങ്ങോട്ട് തന്നെ വന്നതാണ്. ശിവാനി എന്താ കുറച്ച് ദിവസമായി കോളേജിൽ വരാത്തത്? മനോജ് മുന്നോട്ട് നീങ്ങിയിരുന്ന് ചോദിച്ചു. അവളുടെ മുഖം വിളറി വെളുത്തു. കയ്യിലെ കെട്ട് ആരും കാണാതെ മറച്ചു പിടിച്ചു. അത് അവൾക്ക് കുറച്ച് ദിവസമായി പനിയായിരുന്നു, അതാ. അതിനിടയിൽ കോളേജ് വിളിച്ചു പറയാൻ വിട്ടുപോയി. ടീച്ചർ എതിർവശത്തെ സോഫയിൽ അമർന്നിരുന്നു. അപ്പോഴാണ് ഡ്രസ്സ് മാറി ഉണ്ണി താഴേക്ക് വന്നത്. ഹാളിലിരിക്കുന്ന ആളെ കണ്ട് അവനൊന്ന് നിന്നു. മനോജിനെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. അവൻ ശിവാനിയെ ഒന്ന് നോക്കി. അവൾ തല താഴ്ത്തി പിടിച്ച് നന്ദനയോട് ചേർന്ന് നിൽക്കുകയാണ്. ഉണ്ണി സ്റ്റെയർ ഇറങ്ങി അവരെ നോക്കി ചിരിച്ചു. ഹായ്, I am Manoj. ശിവാനിയുടെ കോളേജിലെ മാഷാണ്. അവൻ എഴുന്നേറ്റ് ഉണ്ണിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു. ഞാൻ കണ്ടിട്ടുണ്ട്, ഇരിക്കൂ. എന്താ വിശേഷിച്ച്? അവൻ ടീച്ചറുടെ അടുത്ത് ചെന്നിരുന്നു. മനോജിനെ ഒന്ന് നോക്കി സീത പറയാൻ തുടങ്ങി. ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. വീടൊക്കെ പാലക്കാടാണ്. ഇവന് കോളേജിൽ ജോലി കിട്ടിയപ്പോൾ ഞാനും കൂടെ പോന്നു. ജാനകി രണ്ടു പേർക്കും ചായ കൊണ്ടു കൊടുത്തപ്പോൾ അവരൊന്ന് നിർത്തി. ഉണ്ണിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ ശിവാനിയിലേക്ക് നീളുന്നുണ്ട്. മനുവിൻ്റെ പപ്പ ചെറുപ്പത്തിലേ പോയതാ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെയാണ് മോനെ പഠിപ്പിച്ചത്. അന്നൊക്കെ ഇവനും കുറേ കഷ്ടപ്പെട്ടു.
മറ്റു കുട്ടികളെപ്പോലെ ഒരാഗ്രഹവും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാ. അവർ വീണ്ടും ഒന്ന് നിർത്തി. ഉണ്ണിയുടെ നെറ്റി ചുളിഞ്ഞു. മുഖം ചെറുതായി ചുവന്നു വരാൻ തുടങ്ങി. അവർ പറയാൻ പോകുന്ന കാര്യം ഏകദേശം മനസ്സിലായതുപോലെ ശിവാനിയുടെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. എൻ്റെ മോന് ഒരു കുട്ടിയോട് ഇഷ്ടം തോന്നുന്നതും അതെന്നോട് പറയുന്നതും ആദ്യമായിട്ടാണ്. മനോജ് വീണ്ടും ശിവാനിയെ നോക്കി. ആ നോട്ടം കണ്ട് ഉണ്ണി മുഷ്ടി ചുരുട്ടി. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്നോട് സംസാരിക്കുമ്പോൾ എന്തൊരാവേശമായിരുന്നു. സീത മകൻ്റെ തോളിൽ തട്ടി. വെപ്രാളത്തോടെ അവൻ മുഖം തുടച്ചു. അമ്മ പറയല്ലേ? എന്നാ നീ പറ, ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. സീത സോഫയിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് കൈ രണ്ടും കെട്ടി മകനെ നോക്കി. അവൻ ശ്വാസം ആഞ്ഞു വലിച്ച് പറയാൻ തുടങ്ങി. സുധാകരൻ മാഷ് പറഞ്ഞ് ശിവാനിയെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. പിന്നെ ഇയാളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ സ്വന്തമാക്കണമെന്ന് തോന്നി. ഇപ്പോൾ പഠിക്കുവാണെന്നറിയാം, എന്നാലും എനിക്ക് ശിവാനിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്ക് എതിർപ്പില്ലെങ്കിൽ. തലയിലെന്തോ വന്ന് വീണതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ശ്വാസം വലിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഉണ്ണി എങ്ങനെ പ്രതികരിക്കുമെന്നോർത്താണ് അവളുടെ ടെൻഷൻ മുഴുവൻ. ആരെയും മുഖമുയർത്തി നോക്കാൻ പോലും കഴിയുന്നില്ല. നന്ദനയുടെ കൈ മുറുകെ പിടിച്ചു. പ്രയാസം മനസ്സിലാക്കിയ നന്ദന ശിവാനിയെ ചേർത്ത് നിർത്തി. എൻ്റെ മോൻ ഇക്കാര്യം വന്ന് പറഞ്ഞപ്പോൾ ആദ്യമൊന്നും വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുക, ആ കുട്ടിയെ വേണമെന്ന് പറയുക, ഇതൊക്കെ ആദ്യമായിട്ടാ. അതും അത്രയും ആഗ്രഹത്തോടെ. കല്യാണം ഇപ്പോൾ വേണമെന്നില്ല, ഈ കോഴ്സ് കഴിഞ്ഞിട്ട് മതി. ഒന്ന് ഉറപ്പിച്ച് വെച്ചിരുന്നെങ്കിൽ. രണ്ട് ദിവസം മോള് കോളേജിൽ വരാത്തതുകൊണ്ട് വീട്ടിലെന്ത് ബഹളമായിരുന്നു എന്നറിയാമോ? ഒടുവിൽ സുധാകരൻ മാഷോട് കാര്യം പറഞ്ഞു. മാഷാണ് ഇങ്ങോട്ടുള്ള വഴി പറഞ്ഞു തന്നത്. അല്ല, നിങ്ങളാരും ഒന്നും പറഞ്ഞില്ല. അവർ സംസാരം നിർത്തി അവരെയെല്ലാം ഒന്ന് നോക്കി. ടീച്ചർ നെടുവീർപ്പിട്ടുകൊണ്ട് ഉണ്ണിയുടെ നേരെ തിരിഞ്ഞു. അവൻ ഒരു കൈകൊണ്ട് നെറ്റിയിൽ തടവി കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചത് എന്തെങ്കിലും തെറ്റായെങ്കിൽ. സീതയ്ക്ക് അവരുടെ മൗനം കണ്ട് എന്തോ പരിഭ്രമം തോന്നി. ഉണ്ണി കണ്ണു തുറന്ന് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. അത് കണ്ട ശിവാനിയുടെ നെഞ്ചിടിച്ചു. ഏയ്, തെറ്റൊന്നുമില്ല, ഉണ്ണി അവളെ നോക്കി പറഞ്ഞു. ശിവാനിയുടെ മുഖം കൂർത്തു. ഇതെന്താ ഇങ്ങനെ പറയുന്നേ? മിനിമം രണ്ട് ചീത്തയെങ്കിലും പ്രതീക്ഷിച്ചതാണല്ലോ. ശിവ, ഇങ്ങ് വാ, ഉണ്ണി കൈനീട്ടി വിളിച്ചു. അവൾ ദയനീയ ഭാവത്തിൽ നന്ദനയെയും ടീച്ചറെയും നോക്കി. അവരും അവളെ നിസ്സഹായരായി നോക്കുക മാത്രം ചെയ്തു. ഒന്നും മിണ്ടാൻ പറ്റില്ല.
വീട്ടിൽ കയറി വന്നവരാണ്, മര്യാദകേട് കാട്ടാൻ കഴിയില്ല. എന്തെങ്കിലും പറഞ്ഞു പോയാ അവൻ ഇവിടെ ഒരു പൂരപ്പറമ്പാക്കുമെന്ന് അവർക്കറിയാം. ശിവാനി വിറച്ചു തളർന്നുകൊണ്ട് ഉണ്ണിയുടെ അടുത്തേക്ക് നടന്നു. ഇവളുടെ കല്യാണത്തെക്കുറിച്ച് ഇവൾ തന്നെയല്ലേ അഭിപ്രായം പറയണ്ടേ? അതല്ലേ ശരി? അവൻ മനോജിനെ നോക്കിയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനിപ്പിച്ചത് ശിവാനിയുടെ മുഖത്തായിരുന്നു. അവൾ അന്തം വിട്ട് ഉണ്ണിയെ നോക്കി. പറ ശിവ, മനോജ് സാറിനെ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? ഉറച്ച ചോദ്യത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റനേകം ചോദ്യങ്ങൾ അവൾക്ക് വ്യക്തമായി മനസ്സിലായി. അവൻ്റെ ചുവന്നു തുടങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ മനസ്സാകെ നൊന്തു. അപ്പോഴും മുഷ്ടി ചുരുട്ടി പിടിച്ചു തന്നെയാണ് അവൻ നിന്നത്. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ ശിവ, തുറന്നു പറ. എനിക്ക് താല്പര്യമില്ല. ഉണ്ണിയുടെ മുഖത്ത് നോക്കി ശിവാനി അത് പറഞ്ഞപ്പോൾ സീതയുടെയും മനോജിനെയും മുഖത്തുള്ള ഞെട്ടൽ അവരെല്ലാവരും ശരിക്കും കണ്ടു. മനോജിൻ്റെ കണ്ണുകൾ കുറുകി, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. സീത പെട്ടെന്ന് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ സ്വയം നിയന്ത്രിച്ച് കണ്ണടച്ച് തുറന്നു. നിങ്ങൾ ഒന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതി, ഇപ്പോൾ തന്നെ മറുപടി വേണമെന്നില്ല, പരവേശത്തോടെ സീത പറഞ്ഞൊപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ആലോചിച്ചാ നിന്റെ തീരുമാനം മാറുവോടി? ഉണ്ണി ശിവാനിയുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഇല്ല, ആ കണ്ണിൽ നോക്കി തന്നെ അവൾ പറഞ്ഞു. അപ്പൊ പറ, നിനക്കാരെയാ കല്യാണം കഴിക്കാൻ താല്പര്യം? അവളുടെ കയ്യിലെ പിടിമുറുകി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറ ശിവ, എല്ലാവരും കേൾക്കണം. അവൾ അവൻ്റെ മുഖത്ത് വേദനയോടെ നോക്കി. ആ കണ്ണിലുള്ള കടലവൾക്ക് കാണാതിരിക്കാനായില്ല. ഉണ്ണിയേട്ടനെ. അവൻ്റെ കണ്ണൊന്ന് തിളങ്ങി. നീർത്തിളക്കം പൊടിഞ്ഞു. നെഞ്ചിലെ കടലടങ്ങി. ചുണ്ടിൽ ചിരി പടർന്നു. വലത് കൈകൊണ്ട് ശിവാനിയെ ഉണ്ണി ചേർത്ത് പിടിച്ചു. കേട്ടല്ലോ, അതാണ് അവളുടെ തീരുമാനം. ശിവാനി എന്റെ പെണ്ണാ, എന്റെ മാത്രം. മനോജിൻ്റെ മുഖത്ത് നോക്കി ഉറപ്പോടെയും ശക്തമായും ഉണ്ണി പറഞ്ഞു. സീതയും മനോജും പെട്ടെന്ന് എഴുന്നേറ്റു. അവരുടെ മുഖമാകെ മരവിച്ചതുപോലെ തോന്നി. നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് ഉത്തരം തരായിരുന്നു. പക്ഷേ അത് അവൾ പറയുന്നതല്ലേ നല്ലത്. ഞങ്ങളുടെ കല്യാണം അടുത്ത ആഴ്ചയാണ്. അങ്ങനെ ആരെയും വിളിക്കുന്നില്ല. ഞങ്ങൾ കുറച്ചു പേരെ ഉണ്ടാവൂ. ഞെട്ടലോടെ ശിവ ഉണ്ണിയെ നോക്കി. അവൻ അവളെ മൈൻഡ് ചെയ്തതേയില്ല. നന്ദനയും ടീച്ചറും അവൻ്റെ വാക്കുകൾ കേട്ട് പരസ്പരം നോക്കുകയാണ്.
സോറി, ഞങ്ങൾക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. ഒന്നും മനസ്സിൽ വെച്ചേക്കരുതേ. സീത അല്പം വിറയലോടെ മനുവിന്റെ കൈ പിടിച്ച് പറഞ്ഞു. അവന്റെ കണ്ണപ്പോഴും ഉണ്ണിയുടെ കൈകളിലമർന്ന ശിവാനിയിലായിരുന്നു. ഉണ്ണി അവളെ തന്റെ പിറകിലോട്ട് മാറ്റി നിർത്തി മുന്നോട്ട് കയറി നിന്നു. അതേ എനിക്കും പറയാനുള്ളൂ. ഇനി ഒന്നും മനസ്സിൽ വച്ചേക്കരുത്. അതൊരു മുന്നറിയിപ്പായിരുന്നു. മനോജിന്റെ കണ്ണുകൾ ഉണ്ണിയിലേക്ക് വഴിമാറി. അവനൊന്ന് ചിരിച്ചു. പിന്നീട് മുന്നോട്ട് കൈ നീട്ടി. അതിലേക്ക് ഉണ്ണി കൈ ചേർത്തു. നമുക്ക് കാണാം. മനോജ് പതിയെ പറഞ്ഞു. കാണാം. ഉണ്ണി തിരിച്ചു മറുപടി നൽകി. ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സീത മകന്റെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. കാറിൽ കയറുന്നതിന് മുമ്പ് അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ശിവാനിക്ക് മുന്നിൽ ഒരു തടസ്സമായി നിന്ന് രണ്ട് കൈയും നെഞ്ചിൽ പിടച്ച് അവനെ തന്നെ നോക്കുന്ന ഉണ്ണിയെ കണ്ടു. ടീച്ചർക്കും നന്ദനയ്ക്കും അവർ പോയപ്പോഴാണ് ഒന്ന് സമാധാനായത്. ഉണ്ണി തന്നോട് ചേർന്ന് നിൽക്കുന്ന ശിവാനിയെ നോക്കി. അവന്റെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. ഒന്നും പറയാതെ അവൻ മുകളിലേക്ക് നടന്നു. ഡീ. അവന്റെ അലർച്ച കേട്ട് ശിവാനി ഞെട്ടിപ്പിടഞ്ഞു. നീ ഒന്ന് മുകളിലോട്ട് വന്നേ. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് ഒറ്റ പോക്കായിരുന്നു. അവൾക്ക് പേടി കൊണ്ട് മുഖം ചുവന്നു തുടുത്തു. ഞാനാകെ പേടിച്ചു പോയി. ആ ചെക്കനിട്ട് ഉണ്ണി ഒന്ന് പൊട്ടിക്കാഞ്ഞത് ഭാഗ്യം. ടീച്ചർ താടിക്ക് കൈയും കൊടുത്ത് ഇരുന്നു. ശിവ, നിന്നോട് വരാനാ പറഞ്ഞത്. മുകളിൽ നിന്ന് വീണ്ടും ശബ്ദമുയർന്നു. ചെല്ല്, പോയി കിട്ടുന്നൊക്കെ വാങ്ങിയിട്ട് വാ. ടീച്ചർ എഴുന്നേറ്റ് അവളുടെ തോളിൽ തട്ടി. അമ്മ എന്റെ കൂടെ വരാമോ? അവൾ നന്ദനയെ നോക്കി അപേക്ഷിച്ചു. അയ്യോ മോളെ, ഇക്കാര്യത്തിൽ എനിക്ക് അവനെ പേടിയാ. മോള് ധൈര്യമായിട്ട് ചെല്ല്, ഒന്നും ഉണ്ടാവില്ല. ശിവ, ഞാൻ അവിടെ വന്ന് പൊക്കിയെടുത്തു കൊണ്ടുവരണോ? അത് കേട്ടതും ഇടറുന്ന കാലുകളോടെ ശിവാനി പതിയെ സ്റ്റെപ്പ് കയറി.